ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ മഞ്ഞൾ കൃഷി ചെയ്ത നമ്മുടെ മഞ്ഞൾ വിളവെടുക്കാറായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളിതെല്ലാം പറിച്ചെടുക്കാം. ഞാൻ ഫസ്റ്റ് വീഡിയോ ഇട്ടത് തന്നെ ഈ മഞ്ഞൾ കൃഷി ചെയ്യുന്ന വീഡിയോ ആണ്. നമ്മൾ ഈ ചാനൽ തുടങ്ങിയപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഇട്ട ഒരു കൃഷി വീഡിയോ അതായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു ഫെബ്രുവരി ഒക്കെ ആയപ്പോഴാണ് നമ്മളിത് കൃഷി ചെയ്തത്. ഞാനൊരു 19 ഗ്രോ ബാഗിലാണ് മഞ്ഞൾ കൃഷി ചെയ്തത്. അപ്പോൾ നമ്മുടെ മഞ്ഞളെല്ലാം പറിക്കാറായി. നമ്മുടെ തണ്ടുകളൊക്കെ കണ്ടോ, നല്ലോണം ഉണങ്ങി തുടങ്ങി കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഈ ഗ്രോ ബാഗിൽ നിന്ന് മഞ്ഞൾ വിളവെടുക്കാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ,
ഞാൻ എൻ്റെ ചാനൽ സ്റ്റാർട്ട് ചെയ്തത് തന്നെ ആദ്യമായിട്ടൊരു കൃഷി വീഡിയോ ഇട്ടിട്ടാണ് കേട്ടോ. ഞാൻ സത്യമായിട്ടും ഈ ചാനൽ ഞാൻ ഉദ്ദേശിച്ചത് കൃഷിയും കാര്യങ്ങളും ചെടിയും അങ്ങനെ എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാനിങ്ങനൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. കാരണം ചെടികളും ഒക്കെ ചെടികളെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, എൻ്റെ ജീവനാണ്. പിന്നെ അതേപോലെ കൃഷിയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കതൊക്കെ ചെയ്യാൻ ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ അതൊക്കെ ഞാൻ ചെയ്യുന്നത് കൊണ്ട് ഞാനിങ്ങനെ യൂട്യൂബിലൊക്കെ നോക്കുമ്പോൾ നിറച്ചിങ്ങനെ ചെടി വീഡിയോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്കും അങ്ങനെ ചെയ്താൽ എന്താണെന്ന് തോന്നി. അങ്ങനെയാണ് ഞാനൊരു കൃഷിക്കൊക്കെ വേണ്ടിയിട്ട് ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ഈ ഫെബ്രുവരിയിൽ, അതായത് 2025 ഫെബ്രുവരിയൊക്കെ ആയപ്പോഴാണ് ഞാനിങ്ങനൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. നമ്മൾ വെറുതെ നമ്മൾ ചെയ്യണ കാര്യങ്ങളും ഇങ്ങനെ കൃഷി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടി വെറുതെ ഒരു വീഡിയോ ആക്കി ഇടുക, അങ്ങനെ ഉദ്ദേശിച്ച് മാത്രമാണ് ഞാൻ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ എനിക്ക് ആദ്യം ആ സമയത്ത് എനിക്ക് ആദ്യം അതിൽ ഞാൻ ഇട്ട ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ മഞ്ഞൾ കൃഷി ചെയ്യണ വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അന്ന് നമ്മുടെ കൃഷിഭവൻ ഗ്രൂപ്പിലുള്ള ഒരു ചേച്ചിയുടെ അടുത്ത് നിന്ന് നമ്മൾ മഞ്ഞൾ വാങ്ങിച്ചു. ഒരു പ്രഗതി എന്ന് പറഞ്ഞ മഞ്ഞളില്ലേ, ആ മഞ്ഞളാണ് നമ്മളന്ന് വാങ്ങിച്ചത്. കിലോയ്ക്ക് 150 രൂപ വെച്ചിട്ടാണ് അന്ന് ഞാൻ മഞ്ഞൾ വാങ്ങിയത്. 1 കിലോ വാങ്ങിച്ചിട്ടുള്ളൂ. 1 കിലോ മഞ്ഞൾ വാങ്ങിച്ചിട്ട് ചെറിയ പീസാക്കിയിട്ട് നമ്മൾ ഗ്രോ ബാഗിൽ തന്നെയാണ് നമ്മൾ നട്ടത്. എനിക്ക് അല്ലാതെ നടാനായിട്ട് സ്ഥലം കുറവായതുകൊണ്ട് എല്ലാം ഗ്രോ ബാഗിൽ തന്നെയാട്ടോ നമ്മൾ മഞ്ഞൾ കൃഷി ചെയ്തത്. പിന്നെ എനിക്ക് പറ്റിയ ഒരു അബദ്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞൾ അത്ര നേരത്തെ കൃഷി ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. കാരണം അത് ഒരു പുതുമഴയൊക്കെ പെയ്ത് ഒന്ന് നനഞ്ഞ്, അതായത് ഒരു ഏപ്രിൽ മാസത്തിൽ മഞ്ഞൾ കൃഷി ചെയ്താൽ മതിയായിരുന്നു. പക്ഷേ എൻ്റെ ആക്രാന്തം കൊണ്ട് ഞാൻ പെട്ടെന്ന് വിത്ത് വാങ്ങിച്ചു, പെട്ടെന്ന് തന്നെ ഞാൻ നട്ടു. പിന്നെ അത് മുളയ്ക്കാനായിട്ട് കുറേ സമയമെടുത്തു. അപ്പോൾ എനിക്ക് ആകെപ്പാടെ ഒരു സംശയമായിരുന്നു, ഇതിനി മുളയ്ക്കുമോ, ഇതിനി ഉണ്ടായി വരുമോ, അങ്ങനെയൊക്കെ സംശയമായിരുന്നു. അങ്ങനെ ഒരു സംശയം വന്ന സമയത്ത് ഞാൻ അത് ഗ്രോ ബാഗിലൊന്ന് പതുക്കെ ഇങ്ങനെ മാന്തി പറിച്ചൊന്ന് നോക്കി, ഇനി അത് സാധനം അവിടെ ഉണ്ടോ, അത് ചീഞ്ഞു പോവോ, പിന്നെ അത് നനച്ചു കൊടുക്കണോ, അങ്ങനെ എനിക്ക് കുറേ ഡൗട്ട്സുകളായിരുന്നു. അപ്പോൾ ഞാൻ ഇടയ്ക്ക് അതൊന്ന് നോക്കിയായിരുന്നു, ഞാൻ നട്ട മഞ്ഞൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു. എന്ത് ചെയ്തിട്ടും മുള വരണുണ്ടായില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു കേട്ടോ.
പിന്നെ ഞാൻ ആ വിത്ത് തന്ന ചേച്ചീനെ തന്നെ വിളിച്ചു ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഇല്ല, ഇത്രയും നേരത്തെ നടണ്ടായിരുന്നു, ഏപ്രിലൊക്കെ ആയിട്ടായിരുന്നു മഞ്ഞൾ നടേണ്ടത്. പിന്നെ ഇനി കുഴപ്പമില്ല, എപ്പോഴും വെള്ളം എപ്പോഴും ഒഴിക്കരുത്, ചിലപ്പോൾ അത് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ വെള്ളം ഡെയിലി ഒഴിച്ചുകൊണ്ടിരുന്ന വെള്ളം ഇടയ്ക്കിടയ്ക്ക് ആ നനവ് മാറിക്കഴിഞ്ഞ് മണ്ണൊന്ന് ഉണങ്ങി തുടങ്ങുമ്പോൾ മാത്രമാണ് നമ്മളതിൽ വെള്ളം ഒഴിച്ച് തുടങ്ങിയത്. അപ്പം നമ്മൾ പിന്നെ അതിൽ എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, ചാണകപ്പൊടി അങ്ങനെ എല്ലാ ഐറ്റംസും ചേർത്ത് നമ്മൾ മഞ്ഞൾ ഗ്രോ ബാഗിൽ മണ്ണ് ഒക്കെ കൂടി മിക്സ് ചെയ്ത് നമ്മൾ ഗ്രോ ബാഗിൽ നിറച്ചു. ഒരു 19 ഗ്രോ ബാഗാണ് ഞങ്ങൾ നിറച്ചത്. എന്നിട്ട് നമ്മളതിലേക്ക് ആ 1 കിലോ മഞ്ഞളുണ്ടായുള്ളൂ, അത് നമ്മൾ ചെറിയ പീസുകളാക്കി ഈ ഒരു ഇത്രയും ഗ്രോ ബാഗിൽ നമ്മൾ ഒരെണ്ണത്തിൽ 2 കഷ്ണം ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ മഞ്ഞൾ നട്ടത്. പിന്നെ ഞാൻ അതിൽ ഇടയ്ക്ക് മണ്ണ് ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. മഞ്ഞളിൽ നമ്മൾ മണ്ണ് കുറച്ചും കൂടി ഇട്ട് കൊടുത്തു, കുറച്ച് ചാണകപ്പൊടിയും എല്ലുപൊടിയും പിന്നെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കണ ബയോ കമ്പോസ്റ്റ് ഉണ്ടായിരുന്നു, അതും കൂടി ഞാൻ ഇതിലേക്ക് ആ ഗ്രോ ബാഗിലേക്ക് ഇടയ്ക്ക് ആഡ് ചെയ്ത് കൊടുത്തായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് വളങ്ങളൊന്നും അതിൽ കൊടുത്തില്ലായിരുന്നു. അപ്പോൾ ദേ ഇപ്പം നമ്മൾ വിളവെടുക്കാമെന്ന് വിചാരിച്ചു, കാരണം അതിൻ്റെ തണ്ടെല്ലാം നല്ലോണം ഉണങ്ങി തുടങ്ങി. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ മഞ്ഞൾ വിളവെടുക്കണ സമയമായി, അപ്പോൾ വേഗം അത് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഓരോ ഗ്രോ ബാഗിൽ നിന്നും ഒരുവിധം നല്ല രീതിയിൽ തന്നെ നമുക്ക് വിളവ് കിട്ടിയായിരുന്നു കേട്ടോ. കണ്ടോ, നല്ല നല്ല അടിപൊളി മഞ്ഞളുമാണ്. നമുക്ക് ഇത് ശരിക്കും എനിക്ക് തന്നെ എൻ്റെ ആവശ്യത്തിന് വേണ്ടി ഉണക്കി പൊടിച്ചെടുക്കാം, കറിക്കൊക്കെ വേണ്ടി ഉപയോഗിക്കാൻ കരുതി അത്രയും തന്നെ മഞ്ഞളുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പം മഞ്ഞൾ പുറത്തുനിന്ന് പൈസ കൊടുത്ത് വാങ്ങേണ്ടി വരില്ല. അപ്പം ഞാൻ അങ്ങനെ എല്ലാ മഞ്ഞളും എല്ലാ ഗ്രോ ബാഗിലുള്ള മഞ്ഞളും 19 ഗ്രോ ബാഗിലെ മഞ്ഞളും ഞങ്ങൾ എല്ലാവരും കൂടി പിള്ളേരും എല്ലാവരും കൂടിയാണ് നമ്മൾ പറിച്ചെടുത്തത്. എലിശല്യം വന്നു കഴിഞ്ഞപ്പോൾ ഈ ഗ്രോ ബാഗൊക്കെ അത് കുത്തി മറിച്ചിട്ടു. നമ്മൾ കുറച്ച് ബയോ കമ്പോസ്റ്റൊക്കെ അതിൽ ആഡ് ചെയ്ത് കൊടുത്തിരുന്നു. ആ സമയത്ത് എലി വന്ന് എല്ലാം മാന്തി മണ്ണൊക്കെ താഴെ ഇടായിരുന്നു. അങ്ങനെ ഒരു പ്രശ്നം മാത്രമാണ് വന്നിട്ടുള്ളത്, വേറെ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. മഞ്ഞൾ കൃഷി നമുക്ക് അധികം വലിയ പാടായിട്ടുള്ളൊരു ജോലിയൊന്നുമല്ല, നമുക്ക് പെട്ടെന്ന് നല്ല വിളവ് കിട്ടണ ഒരു ഇനം തന്നെയാണ് കേട്ടോ. അപ്പം ഒരു കുറച്ച് ഗ്രോ ബാഗിലൊക്കെ ഇങ്ങനെ ചെയ്ത മണ്ണില്ലാത്തവർക്ക്, സ്ഥലമൊന്നും ഇല്ലാത്തവർക്ക് കുറച്ച് ഗ്രോ ബാഗിൽ ഇങ്ങനെ ചെയ്യണത് വളരെ നല്ലതാട്ടോ. കണ്ടോ, നല്ല ഒരു വിളവാണ് നമുക്ക് കിട്ടിയത്. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം നമ്മുടെ വീട്ടിൽ ഞാൻ മുമ്പും കൃഷി ചെയ്തിട്ടുണ്ട്. മുമ്പ് ടെറസിൽ തന്നെയായിരുന്നു വെച്ചിട്ടുണ്ടായത്. ഇത് ഞാൻ താഴെയാട്ടോ വെച്ചത്, ടെറസിലല്ല, താഴെ തന്നെയാണ് ഇത് വെച്ചത്, ഗ്രോ ബാഗിൽ തന്നെ വെച്ചത്. അന്നും എനിക്ക് നല്ല വിളവുണ്ടായിരുന്നു. അത് അന്ന് ഞാൻ നട്ടത് പ്രതിഭ എന്ന് പറഞ്ഞ ആ ഒരു ഇനത്തിലുള്ള മഞ്ഞളായിരുന്നു. അപ്പോൾ അതേ നമ്മൾ മഞ്ഞൾ എല്ലാവരും കൂടി വിളവെടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ഞാൻ അത് കഴിഞ്ഞിട്ട് മഞ്ഞളിൻ്റെ കുറേ ഗ്രോ ബാഗ് ഇങ്ങനെ തന്നെ പൊട്ടിപ്പോയിട്ടോ, അതായത് കീറിയൊക്കെ പോയായിരുന്നു. ബാക്കി കുറച്ച് ഗ്രോ ബാഗ് നല്ലതാണ്, അത് നമുക്കിനി അടുത്ത വർഷം കൃഷി ചെയ്യുമ്പോൾ വേണമെങ്കിൽ ഉപയോഗിക്കാം.
അപ്പോൾ ഇനി അടുത്ത വർഷം ഞാൻ ഈ വർഷം ഇനിയിപ്പോൾ ചെയ്യാൻ പോണത് ഏപ്രിലാണ് നടുവുള്ളൂ. ഈ വിത്ത് ഞാൻ ഉപയോഗിക്കേണ്ടെന്ന് വെച്ചു. ഇനി കുറച്ചും കൂടി വേറെ ഏതെങ്കിലും ഇനത്തിൻ്റെ നല്ല വിത്ത് കിട്ടുകയാണെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് കൃഷി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ഇനി മണ്ണിലൊക്കെ വല്ല കഷ്ണങ്ങളൊക്കെ അറിയാതെ മിസ്സായി പോയിട്ടുണ്ടോ എന്ന് നോക്കി അതൊക്കെ ഒന്ന് തപ്പിപ്പറുക്കി എടുത്തു. എന്നിട്ട് ആ മഞ്ഞളിൻ്റെ തണ്ടൊക്കെ ഇങ്ങനെ വാല് പോലെ ഇങ്ങനെ നിറച്ച് തൂങ്ങി കിടക്കുന്നുണ്ടല്ലോ, അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാമെന്ന് വിചാരിച്ചു. അതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് നല്ലോണം കഴുകി എടുത്തിട്ട് വേണം.
അപ്പോൾ ദേ നമ്മുടെ മഞ്ഞൾ വിളവെടുപ്പ് കഴിഞ്ഞു. അപ്പോൾ നമ്മളൊരു 19 ഗ്രോ ബാഗിൽ നിന്ന് നമുക്ക് ഇത്രയും മഞ്ഞളാട്ടോ കിട്ടിയത്. വലിയ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് വിളവ് കിട്ടിയിരുന്നു. നമ്മൾ നട്ടിട്ട് ഫെബ്രുവരി മാസത്തിലാണ് നട്ട്. നമ്മളിപ്പോൾ ഈ ഡിസംബറിൽ, അത് ഡിസംബറല്ല ജനുവരിയായി നമ്മളിപ്പോൾ വിളവെടുത്തു. ഒരുവിധം ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഈ തണ്ടെല്ലാം പറിച്ചു കളഞ്ഞിട്ട് നമുക്ക് പുഴുങ്ങി ഉണക്കി പൊടിച്ചെടുക്കാം.
അപ്പോൾ ദേ ഇതാട്ടോ, നമ്മൾ ഇത്രയും മഞ്ഞളാണ് മൊത്തത്തിൽ പറിച്ചെടുത്തത്. എത്ര കിലോ ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല, നമ്മൾ തൂക്കി നോക്കിയാൽ മാത്രമേ നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ അത് കൈയോടെ തന്നെ അതിൻ്റെ ആ തണ്ട് വേസ്റ്റ് അത് ഇതൊക്കെ കളഞ്ഞിട്ട് ക്ലീൻ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അത് ക്ലീൻ ചെയ്ത് വെച്ചിട്ട് വേണം നമുക്ക് ഇനി അത് നല്ലോണം കഴുകി എടുത്തിട്ട് വേണം പുഴുങ്ങി പൊടിക്കാൻ. അത് എങ്ങനെ പുഴുങ്ങിയിട്ടാണോ പൊടിക്കണം, അല്ലെങ്കിൽ പിന്നെ വെറുതെ പച്ചയ്ക്ക് തന്നെ അരിഞ്ഞ് പൊടിക്കാനും പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കത് ഇനി ആരോടെങ്കിലും ചോദിച്ചിട്ട് വേണം. എന്നുവെച്ചാൽ ഇത്രയല്ലേ ഉള്ളൂ, അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് എനിക്കൊരു പിടുത്തമില്ല. അപ്പോൾ ഞാൻ ആദ്യം അതിൻ്റെ തണ്ടൊക്കെ കളഞ്ഞ് അത് നല്ല ക്ലീനാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേപോലെ നമ്മൾ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഞാൻ അടുക്കളയുടെ ബാക്ക് വശത്താണ് നമ്മൾ ഗ്രോ ബാഗിൽ മഞ്ഞൾ വെച്ചത്. പിന്നെ ആ സ്ഥലമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് മണ്ണൊക്കെ നമ്മൾ വാരി ഒരു ചാക്കിലാക്കി വെച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye, thank you.